നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നല്ല തിരിച്ചടിയാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത്. യു ഡി എഫിന് പ്രതീക്ഷിക്കാത്ത ഒരു വിജയം അവർക്ക് നേടാനായി. ഈ യു ഡി എഫിന് വിജയം സമ്മാ സമ്മാനിച്ചത് പലവിധ കാരണങ്ങളുണ്ട്. അതിലൊന്ന്, വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നുകൊണ്ട് അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയതിന്റെ ഫലമാണ് കേരളത്തിൽ യു ഡി എഫിന് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചത്. കേരളത്തിൽ മാത്രമല്ല ഇവർ ഇങ്ങനെ അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെമ്പാടും ഇതുപോലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയതിന്റെ ഫലമായാണ് ഇന്ത്യ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർഗീയ ശക്തികളുടെ കൈകളിൽ ഭരണമേൽപ്പിക്കുകയും പല സംസ്ഥാനങ്ങളിലും വർഗീയ ലഹളകളും മറ്റും ഉണ്ടാക്കുന്നത് കോൺഗ്രസിന്റെ പിടിപ്പുകേട് കൊണ്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് ഇവിടെ അധികാരത്തിലിരുന്നത് കോൺഗ്രസ് സർക്കാരായിരുന്നു. ആ കോൺഗ്രസ് സർക്കാർ അതിനെതിരായി ഒരു നടപടി പോലും സ്വീകരിക്കാതെ അവിടെ വർഗീയ ശക്തികൾക്ക് നല്ല രീതിയിലുള്ള പിന്തുണ കൊടുക്കുന്നതിന്റെ ഫലമായിട്ടായിരുന്നു ബാബറി മസ്ജിദ് പൊളിച്ചത്. പിന്നീട് ഇങ്ങോട്ട് വർഗീയ ശക്തികളുടെ ശക്തി ആർജിക്കുന്ന കാഴ്ചയാണ് ഇന്ത്യ കണ്ടത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള നഗരസഭകളിൽ ഇപ്പോ വടക്കേ ഇന്ത്യയിലും മറ്റും നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവർ അവിടെ മാതൃകയാക്കിക്കൊണ്ടിരുന്ന വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നുകൊണ്ടുള്ള ഇടതുപക്ഷത്തെ എങ്ങനെയും തോൽപ്പിക്കുക എന്നുള്ള ഒരു അജണ്ട മുന്നിൽ വെച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ ഈ വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ട്. ഇത് അധികകാലം നീണ്ടു നിൽക്കില്ല. ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ടുള്ള ഉണ്ടെന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള വർഗീയ ശക്തികളുമായും അതുപോലെ തന്നെ സാമ്പത്തിക ശക്തികളുമായും സാമ്പത്തികം ഇറക്കിക്കൊണ്ട് വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നുകൊണ്ടുള്ള ഭരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം അധികകാലം നീണ്ടു നിന്നിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. ഇപ്പോ കേരളത്തിലും ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഫലമായിട്ടാണ് പല സ്ഥലങ്ങളിലും ഇവർ അധികാരത്തിലും മുന്നേറ്റവും ഉണ്ടാക്കി എന്ന് അഭിപ്രായപ്പെടുന്നത് നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
തിരുവനന്തപുരം ജില്ലയിലെ കോർപ്പറേഷൻ ഇപ്പോ ബി ജെ പിക്ക് മുൻതൂക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ആ മുന്നേറ്റം എങ്ങനെ ഉണ്ടായി എന്ന് പരിശോധിക്കുമ്പോൾ വോട്ടിംഗ് നില വളരെ വ്യക്തമായി സുതാര്യമായി പരിശോധിക്കുമ്പോഴാണ് അതിന്റെ കള്ളക്കളി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിന് നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വോട്ടിംഗ് പാറ്റേണിൽ കാര്യക്ഷമമായ രീതിയിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ എൽ എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ, ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും നല്ല നിലയിൽ കൈകോർത്തുകൊണ്ട് പല വാർഡുകളിലും മുനിസിപ്പാലിറ്റിയിലേക്കും നഗരസഭകളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തെരഞ്ഞെടുപ്പുകളിൽ നല്ല നിലയിലുള്ള ടൈഅപ്പും സംയുക്തമായി മത്സരിച്ചും കൊണ്ട് ആണ് ഇടതുപക്ഷത്തെ തോൽപ്പിച്ചിരിക്കുന്നത്. പല വാർഡുകളിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ഇപ്പോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ വോട്ടുകൾ എവിടെ പോയി എന്ന് പരിശോധിക്കുമ്പോഴാണ് ആ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ കേരളത്തിലെമ്പാടും ഇതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പാർലമെന്റിൽ വരെ, ഇന്ത്യയുടെ പാർലമെന്റിൽ വരെ ശക്തമായിട്ടുള്ള നിലയിൽ അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇടതുപക്ഷത്തിന്റെ വക്താക്കൾ നല്ല ശക്തമായി പാർലമെന്റിൽ ബി ജെ പിക്കെതിരായിട്ട് പൊരുതുന്നു, വർഗീയതയ്ക്കെതിരായിട്ട് പൊരുതുന്നു. ഈ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരായിട്ട് ശക്തമായിട്ട് പൊരുതുന്നത് ഇടതുപക്ഷം തന്നെയാണ്. അക്കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ പാർലമെന്റിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ജോൺ ബ്രിട്ടാസിന്റെ ഒരു പ്രസംഗം ഇപ്പോ വൈറലായിരിക്കുകയാണ്. നമുക്ക് ആ പ്രസംഗം ഒന്ന് കണ്ടിട്ട് വരാം.
ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസും കൂടി കൂടിച്ചേർന്ന് അവിടെ ആർ എസ് എസിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നണി സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. സർ, ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ താൽക്കാലിക തിരിച്ചടി ഉണ്ടായി, ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷേ അക്കാര്യത്തിൽ നിങ്ങൾക്കിടയിലുള്ള ഈ സംയുക്തമായ സന്തോഷമാണ് ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെയാണോ സംയുക്ത സന്തോഷമുണ്ടായിട്ടുള്ളത് അപ്പോഴൊക്കെ ഈ രാജ്യം ദുരന്തത്തിലേക്ക് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സർ, ബാബറി മസ്ജിദ് തകർച്ച സമയത്ത് എന്നെ നഗ്ന നേത്രക്കം കൊണ്ട് ആ താഴികക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിലേക്കുന്നത് നോക്കിക്കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് മസ്ജിദിന്റെ തകർച്ചയുടെ ക്രെഡിറ്റിന് വേണ്ടി നിങ്ങളും അവരും കൂടി പരസ്പരം മത്സരിക്കുകയായിരുന്നു. ഇതാണല്ലോ യാഥാർത്ഥ്യം sir.
Speak on election reforms, confined to that.
Sir, election reform.
That will only go on the record.
So I say that I say I say that the most important thing is that we need to have ideological clarity also.
That will go on the record. Please.
And even after elections, the mandate needs to be respected. When horse trading happens, when massive defection happens, when resorts become sanctum sanctorum, the purity of the elections are in question, sir. So how to deal with that? My friend was talking about anti-defection law. At that time, we had this anti-defection law which prevented retail defection. Now wholesale defection is happening, sir. That's why when I am talking in terms of that, Jammu കാശ്മീരില് ഞങ്ങളുടെ ധീരയോദ്ധാവ് മുഹമ്മദ് യൂസഫ് തരിഗാമിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ജമാഅത്ത് ഇസ്ലാമിയും ഇവരും കൂടി ഒരുമിച്ച് കൈകോർത്തു. അത് അതിന്റെ മറ്റൊരു അധ്യായമാണ് ഇവരെഴുതി ചേർക്കുന്നത്. ഈ കോട്ട് കൂട്ടുകെട്ട് കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇന്ത്യയുടെ മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അവസാന ശ്വാസം വരെയും ഞങ്ങൾ അതിനുവേണ്ടി പോരാടും.
Please confine to the subject.
അതിനാരുടെയും അതിനാരുടെയും certificate ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയട്ടെ.
Only that will go on record.
Sir, I am telling you, when the Congress leader relinquishes his post and give that Rajya Sabha term to a B J P member to make him a minister here, don't you think the mandate is in question? Thiruva Thiruvananthapuram കോർപ്പറേഷനിൽ പ്രധാനമന്ത്രിയും ഇവരുടെ പ്രവർത്തക സമിതി അംഗവും കൂടി ഒരുമിച്ച് കൈയടിക്കുകയാണ് ബി ജെ പി ജയിച്ചു എന്ന്. കഴിഞ്ഞ ലോകസഭയെ അപേക്ഷിച്ച് നാൽപ്പത്തി ഏഴായിരം വോട്ടിന്റെ കുറവാണ് ബി ജെ പിക്ക് ഉണ്ടായത്. അതേസമയം ഇവർ രണ്ടുപേരും കൂടി കൈയടിച്ചുകൊണ്ട് പറയുകയാണ് അവിടെ ബി ജെ പി വലിയ വിജയം നേടിയത്. ഈ ഒത്തുകളിയെ തിരിച്ചറിയാനുള്ള ആർജവം ഞങ്ങളുടെ ജനങ്ങൾക്കുണ്ട്, ഇന്ത്യൻ ജനതയ്ക്കുണ്ട്. ഞങ്ങൾക്കുണ്ടായ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ വേണ്ടി ഞങ്ങൾക്ക് നിഷ്പ്രയാസം കഴിയും. ജനങ്ങൾക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. പക്ഷെ നിങ്ങൾ ഓർത്തോളൂ, നിങ്ങൾ കളിക്കുന്ന തീക്കളിയാണ്. നിങ്ങളുടെ ഈ തീക്കളി കൊണ്ടാണ് ഇന്ത്യയിൽ ഈ വർഗീയതയുടെ രഥം ഉരുണ്ടത്. നിങ്ങൾ നിങ്ങൾ കാണിച്ച പിടിപ്പുകേട് കൊണ്ടാണ് ഇവർ ഭരണപക്ഷത്ത് നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചിന് മേൽ ബുൾഡോസർ കയറാതിരിക്കുന്നതിന്റെ കാരണം ഇടതുപക്ഷം അവിടെ പടച്ചട്ടയായിരിക്കുന്നത് കൊണ്ടാണ് സർ. കേരളത്തിൽ ഇന്നും മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടുന്നതിന് കാരണം ഇടതുപക്ഷം എന്നുള്ള ആ ഒരു കോട്ടയാണ് സർ. ആ കോട്ട സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. When we discuss in terms of electoral reforms, that is absolutely required to see that end to end the system has to be cleaned up. We need to have a free and fair election. For that, we need to have a neutral umpire. If the umpire is perceived to be, sir, I am coming, perceived to be seen siding one party, the faith of the people will lost. And also that the big money, money need to be curtailed.
The extent of money that is spent in elections, that is alarming. My friend from Telangana will say that. It would be two hundred times that of Kerala, the election expenditure. And this is spreading like a virus. What we have to do? That's why, sir, our party has been earnestly saying that we need to have state funding for elections. We need to have proportional representation at least for a percentage of seats, like that is being done in countries like Germany. Let it happen in list system.
Thank you, Doctor John Brittas.
So, my submission to you, sir, let us have, let us have wholesome reforms.
Conclude.
Let us not talk in terms of one election commissioner or chief election commissioner. Let us see what ails our electoral, electoral arena. Let us see the sanctity of the elections. The mandate are respected, sir.
Thank you.
Thank you very much, sir.
Thank you.